നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Rahul ഈശ്വറിന്റെ ജാമ്യാപേക്ഷയിൽ തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. ബലാത്സംഗ കേസിലെ പരാതിക്കാരിയുടെ വിവരങ്ങൾ വെളിപ്പെടുത്തിയ കേസിൽ Rahul easwar ജില്ലാ സെഷൻസ് കോടതിയിൽ നൽകിയ ജാമ്യ ഹർജിയാണ് പിൻവലിച്ചത്. അഡീഷണൽ മജിസ്ട്രേറ്റ് കോടതി ഹർജി പരിഗണിക്കുന്ന പശ്ചാത്തലത്തിലാണ് പിൻവലിച്ചത്. ഒരേ സമയം രണ്ട് ഹർജി ഫയൽ ചെയ്തത് പ്രോസിക്യൂഷൻ എതിർത്തിരുന്നു. നിയമത്തെ അവഹേളിക്കുന്നതാണ് പ്രതിയുടെ പ്രവൃത്തിയെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹർജി പിൻവലിച്ചത്. അതേസമയം സൈബർ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കഴിയുന്ന Rahul ഈശ്വറിനെ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. ഇന്നലെ ഉച്ചയ്ക്ക് മെഡിക്കൽ കോളേജിൽ എത്തിച്ച പ്രാഥമിക ചികിത്സ നൽകി ജയിലിലേക്ക് കൊണ്ടുപോകാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് അഡ്മിറ്റ് ചെയ്യാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. ജയിലിൽ പ്രവേശിപ്പിച്ച ശേഷം നിരാഹാര സമരത്തിലാണ് രാഹുൽ. നേരത്തെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ Rahul ഈശ്വറിനെ പൂജപ്പുര ജയിലിലേക്ക് മാറ്റിയിരുന്നു. തുടർന്ന് ജയിലിൽ നിരാഹാരം പ്രഖ്യാപിച്ചതോടെ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയെ സമൂഹ മാധ്യമത്തിലൂടെ അപമാനിച്ചെന്ന കേസിലാണ് Rahul easwar അറസ്റ്റിലായത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ദീപ Rahul easwar കൃത്യമായി തന്നെ കാര്യങ്ങൾ നീക്കുന്നുണ്ട്. രാഹുലിന് വേണ്ടിയിട്ടുള്ള അഭിഭാഷകനെ തെരഞ്ഞെടുക്കുന്നതും ഒക്കെ തന്നെ ദീപ Rahul easwar കൃത്യമായി തന്നെ നടത്തുന്നുണ്ട്. ശാസ്താമംഗലം അജിത്തായിരുന്നു ആദ്യ അഭിഭാഷകനെങ്കിൽ അദ്ദേഹത്തെ മാറ്റി മറ്റൊരു അഭിഭാഷകനെ നിയമിച്ചിട്ടുണ്ടെന്നാണ് വിവരം ലഭിക്കുന്നത്. എന്തായാലും ദീപ Rahul easwar കൃത്യമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ ബലാത്സംഗ കേസിൽ പരാതിക്കാരിയുടെ പേരോ വിവരങ്ങളോ ഒന്നും തന്നെ താൻ പുറത്തേക്ക് വിട്ടിട്ടില്ല. അതിൽ താങ്കൾക്ക് പരിശോധിച്ച് നോക്കാം എന്നൊക്കെ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ അത്തരം കാര്യങ്ങൾ നടക്കില്ല എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും പരാതിക്കാരുടെ വിവരങ്ങൾ വെളിപ്പെടുത്തിയ കേസിൽ Rahul easwar ജില്ലാ സെഷൻസ് കോടതി നൽകിയ ജാമ്യ ഹർജിയാണ് പിൻവലിച്ചിരിക്കുന്നത്. അഡീഷണൽ മജിസ്ട്രേറ്റ് കോടതി ഹർജി പരിഗണിക്കുന്ന പശ്ചാത്തലത്തിലാണ് പിൻവലിച്ചത്. ഒരേ സമയം രണ്ട് ഹർജി ഫയൽ ചെയ്തത് പ്രോസിക്യൂഷൻ എതിർത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. Rahul ഈശ്വറിന്റെ ആരോഗ്യനില വളരെ മോശമായി തുടരുകയാണ്. മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ബന്ധുക്കൾ ഉണ്ട്, കൂടെ ഉണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ പോലീസ് സംരക്ഷണത്തിലും പോലീസ് വലയത്തിലുമാണ് Rahul easwar ഇപ്പോൾ ഉള്ളത്. താൻ ഭക്ഷണം പോലും കഴിക്കില്ല എന്ന് പറയുകയാണ്. താൻ വെള്ളം പോലും കുടിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. താൻ ക്ഷീണിതനായിരിക്കാം, പക്ഷേ തന്നെ കൊന്നാലും വെള്ളം പോലും കുടിക്കില്ല എന്നാണ് Rahul easwar പ്രതികരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ആദ്യ ഘട്ടത്തിൽ ആദ്യ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തത് തൽക്കാലത്തേക്ക് അറസ്റ്റ് വിലക്കിയിരുന്നു. പക്ഷെ രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് ചെയ്യാമെന്നൊരു നിയമം അല്പസമയം മുൻപാണ് വന്നിരിക്കുന്നത്. എന്നാലും ഈ ഘട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു വിഷയം ഇങ്ങനെ പോകുമ്പോൾ Rahul easwar ജാമ്യ ഹർജി പിൻവലിച്ചിരിക്കുകയാണ്.